ആദ്യത്തിൽ കാതിൽ മുഴങ്ങിയ നാമം ബാങ്കിൻ മൊഴിയല്ലേ. ആദ്യം നാം നാവിൽ നുണഞ്ഞ മധുരം അമ്മിഞ്ഞ പാലല്ലേ. ആദ്യം നാം കേട്ടുള്ള പാട്ടിന്റെ.
അസ്സലാമലൈക്കും. ഞാനിന്നിവിടെ കുറച്ച് ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈന്തപ്പഴം ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് കഴുകി വെടുപ്പാക്കിയതാണ്. അപ്പോൾ ഇതിന്റെ കുരു കളഞ്ഞിട്ട് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചട്നി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊക്കെ നല്ല പോലെ തൊലി കളഞ്ഞ് ചെറുതാക്കിയൊക്കെ പിഴിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് അരച്ചെടുക്കാൻ അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, അല്ലാണ്ട് അരയൂല. എന്നിട്ട് അരച്ചതിന് ശേഷം ഈ വെള്ളം കൂടി ആഡ് ചെയ്ത് അരക്കാം കേട്ടോ. ആദ്യം നമ്മൾ എടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു ചട്നിയാണ് കേട്ടോ. ചോറിന് കൂട്ടിയിട്ടും കഞ്ഞിക്ക് കൂട്ടി കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. അത് നല്ല പോലെ ഒന്ന് അരച്ചെടുക്കട്ടെ. അപ്പം ഞാനിത് നല്ല പോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ലതായിട്ട് അരഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ഒരു ഈന്തപ്പഴത്തോണ്ട് തന്നെ റോസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈന്തപ്പഴം അച്ചാർ അല്ലെങ്കിൽ ഈന്തപ്പഴം റോസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റിയിട്ട് ഈ ചീനച്ചട്ടിയിൽ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കും. ഞാൻ ഇതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് മാറ്റിയിട്ട് നമുക്ക് ചട്നി ഉണ്ടാക്കാം കേട്ടോ. എന്നിട്ട് ഒഴിക്കുന്നത് കുറച്ച് എണ്ണ ആഡാക്കുന്നുണ്ട്. കുറച്ച് മതി, കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ ഇതിലോട്ട് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. പിന്നെ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അധികം സാധനങ്ങളൊന്നും വേണ്ട കേട്ടോ, കുറച്ച് സാധനങ്ങൾ മതി. ഇനി നമുക്ക് ഇത് ഇറക്കി വെച്ചിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ തീ ഇറക്കി വെച്ചിട്ട് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഉലുവും കായും മഞ്ഞൾപ്പും കടുകും വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. ഇത് ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ആഡ് ചെയ്യാം. ഇനി നമുക്ക് ഈന്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് തീയിലോട്ട് വയ്ക്കാം കേട്ടോ. നല്ല പോലെ ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പും കൂടിയും ആഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചട്നി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അധികം ചേരുവകളൊന്നും ഇല്ലാതെ തന്നെ നല്ലൊരു ചട്നി ഉണ്ടാക്കാം. ഇത് കേടാവില്ല കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാം. ദോശയ്ക്കും കഞ്ഞിക്ക് ഒക്കെ ഉപയോഗിക്കാം. അതുപോലെ തന്നെ വടകൾ ബജികളൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ സോസായിട്ട് കൂട്ടുമല്ലോ. സോസ് ഇതിന് പകരം ഇങ്ങനെ ഒരു ചട്നി ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് മക്കൾക്ക് കൊടുക്കാം കേട്ടോ. ടിഫിനൊക്കെ കൊടുത്തയക്കുമ്പോൾ ഇതൊരു സോസിന് പകരം കൊടുത്തയച്ചാൽ മതി. എന്താ വെച്ചാൽ എരിവും പുളിയും ഒക്കെ ഉണ്ടല്ലോ. അതിലിത്തിരി വിനാഗിരിയും കൂടി ഒഴിക്കണം, എന്നാലാണ് അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് വിനാഗിരിയും കൂടി ആഡ് ചെയ്ത് അടിപൊളിയായിട്ട് നമ്മളെ ഇത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്ക്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ഉണ്ട് ചാനലിൽ, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
Audio Jungle.